ചികിത്സ നൽകുന്നതിലടക്കം ഗുരുതര പിഴവുണ്ടെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു വളരെ അത്യാവശ്യത്തിന് എനിക്ക് പരിചയമുള്ള ഒരാളുടെ വീട്ടിൽ വന്നതാണ് കേട്ടോ.
ആരോപണങ്ങൾ ഇങ്ങനെ: പത്തനംതിട്ട ആശുപത്രിയിൽ എത്തിച്ച അമ്മുവിന് ചികിത്സ നൽകുന്നതിൽ ആശുപത്രി അധികൃതർ അനാസ്ഥ കാണിച്ചു.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുമരിൽ കണ്ടൊരു ചിത്രമാണിത്.
സമയം നഷ്ടപ്പെടുത്തി. ഇത്രയും ഗുരുതരമായ പരിക്കുകളുണ്ടായിരുന്ന കുട്ടിയെ ഏറ്റവും അടുത്ത് വിദഗ്ധ ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രിയിലേക്ക് കൊണ്ടുപോയില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ജീവൻ തുളുമ്പുന്ന ചിത്രം പോലെ വരച്ചു വച്ചിരിക്കുകയാണ്.
ഓക്സിജൻ നൽകാനുള്ള സംവിധാനം പോലുമില്ലാത്ത ആംബുലൻസിലാണ് അമ്മുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്.
അപ്പോൾ എനിക്ക് നിങ്ങളെ ഇതൊന്ന് കാണിക്കണം എന്ന് തോന്നി. നിറങ്ങൾ കൊണ്ട് ചുമരിലൊരുക്കിയിരിക്കുന്ന മാജിക്കാണത്.
ഏറ്റവും അടുത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജ് ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഒഴിവാക്കിയത്?
കണ്ടില്ലേ?
ഇതിനു പുറമെ സംഭവത്തിന് പിന്നിലുള്ള എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് കുടുംബം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു.
ഇതിൻ്റെ ചിത്രകാരൻ ഈ വീട്ടിലില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരാൻ പറ്റില്ല.
ഗവർണർ ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം കോളേജ് അധികൃതരുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്കും കുടുംബം കത്ത് നൽകും.
എന്നാലും നിങ്ങൾ ഈ ചിത്രം ഒന്ന് കാണുക.
ജനം, തിരുവനന്തപുരം. ഹാപ്പനിംഗ് now തുടരും ഇടവേളയ്ക്ക് ശേഷം. നമസ്കാരം.
കണ്ടില്ലേ? ഈ ചുമർ ചിത്രം കണ്ടിട്ട് ഇത് വരച്ച ഇതിൻ്റെ കലാകാരന് ഒരുപാട് ഓർഡേഴ്സ് കിട്ടി എന്നാണ് പറയുന്നത്. ഓക്കെ, ഞാനിത് വളരെ പെട്ടെന്ന് എടുത്തൊരു സംഭവമാണ് കേട്ടോ. അതിൻ്റേതായ കുറവുകളുണ്ടായിരിക്കും. ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? എവിടെയൊക്കെയാണല്ലേ കലാകാരന്മാരൊക്കെ ഒളിച്ചിരിക്കുന്നത്?
ഏറ്റവും സ്വർണ്ണ പണിക്കൂലി ഗോപി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
ഓരോ കൊച്ചു വീടിനുള്ളിലും ചിലപ്പോൾ ഒരു കലാകാരൻ ഒളിച്ചിരിപ്പുണ്ടായിരിക്കും അല്ലേ? എന്ത് രസമുള്ള ചിത്രമാണല്ലേ?
സമൃദ്ധമായ മുടി.
Okay friends.
ജാൻഡാർ ഓയിൽ പേര് പോലെ തന്നെ പ്രവൃത്തിയും. ഇത് അങ്ങനെയുള്ളൊരു തൈലമാണ്. ഇത് ഡൈനോ ടെക്നോളജിയിൽ ബേസ്ഡ് ആണ്. ഒരു പുതിയ.